Ayisha a romantic love story. Rachana IRFANA RAMSHI. Part 10. ആയിഷുവിന് അവനെ പോയി കണ്ടാലോ എന്നൊക്കെ തോന്നിയിരുന്നെങ്കിലും അതൊന്നും നടക്കില്ല എന്നുറപ്പുള്ളത് കൊണ്ട് അവൾ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ആലോചിക്കാൻ നിന്നില്ല. പിന്നെ അവൻ്റെ ഒരു മെസ്സേജിനോ കോളിനോ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഡി, വിദൂരതയിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന ആയിഷുവിനെ ഉമ്മ പുറകിൽ നിന്നും വിളിച്ചു. നീ ഏത് പുതിയാപ്പിളനെ ആലോചിച്ചിരിക്കാണ്? നിനക്ക് ഈ ഒരു വിചാരം മാത്രമേ ഉള്ളൂ ഉമ്മ. അവൾ ജനലിന്റെ നേർക്ക് നിന്നും ഉമ്മാന്റെ നേരെ തിരിഞ്ഞു. ഇതെന്താണ് നിന്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത്? അപ്പോഴാണ് ആയിഷു അവളുടെ ഒഴുകിയൊലിക്കുന്ന കണ്ണുനീരിനെ ശ്രദ്ധിച്ചത്. അത് ഉമ്മ, പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നപ്പോ കാറ്റടിച്ചിട്ട് കണ്ണു നിറഞ്ഞതാവും, ആയിഷു പറഞ്ഞൊപ്പിച്ചു. നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ, 10-19 കൊല്ലമായില്ലേ? 19? അതെന്ത് കണക്കാണ്? ആ, ഒരു കൊല്ലം എൻ്റെ വയറിൽ കിടന്ന് കുറെ കഷ്ടപ്പെടുത്തിയില്ലേ, അതെങ്ങനെ ഒഴിവാക്കാൻ പറ്റുമോ? ഓ, ഞാൻ അത്രയ്ക്ക് ഓർത്തില്ല ഉമ്മ. പറയ്, എന്താ നിന്റെ പ്രശ്നം? അങ്ങനെ പ്രശ്നമൊന്നുമില്ല ഉമ്മ, വെറുതെ സങ്കടം വരികയാണ്. നിങ്ങൾ കുറച്ചു നേരം എൻ്റെ അടുത്തിരിക്ക്, എൻ്റെ എല്ലാ സങ്കടവും ഉരുകി ഇല്ലാതെയായിക്കോളും. ആയിഷ അതും പറഞ്ഞ് ഉമ്മാന്റെ മടിയിൽ തലവെച്ച് കിടന്നു. ഉമ്മ അവളെ പതിയെ തടവിക്കൊണ്ടിരുന്നു. ആ ദിവസം അങ്ങനെ കടന്നുപോയി. പിറ്റേന്ന് രാവിലെ അവൾ സ്കൂളിലേക്ക് പോവാൻ റെഡിയാവുന്നതിൻ്റെ ഇടയിൽ ഫോണിലേക്ക് ഒരു മെസ്സേജ് വന്നു. അവൾ പ്രതീക്ഷയോടെ എടുത്തു നോക്കി. അവളുടെ പ്രതീക്ഷ തെറ്റിയില്ല, ഫാസിയായിരുന്നു. പക്ഷെ അവൾ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ നിൽക്കുമ്പോൾ മുബി അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി. മതി ഫോണിൽ കളിച്ചിരുന്നത്, കോളേജിൽ പോവാൻ നേരമായില്ലേ, ഇറങ്ങിക്കോ രണ്ടും. മുബി ആയിഷുവിനോടും ജാസിയോടും പറഞ്ഞു. ആയിഷ മനസ്സില്ലാ മനസ്സോടെ വീട്ടിൽ നിന്നിറങ്ങി. അവൾക്ക് ഒരു സമാധാനവും ഉണ്ടായിരുന്നില്ല. അവന് റിപ്ലൈ കൊടുക്കാത്തത് ഒന്ന്, പിന്നെ ഫാസിന്റെ ചാറ്റ് ലിസ്റ്റ് അവൻ ക്ലിയർ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് മുബി നോക്കുമോ എന്ന പേടിയും ഉണ്ടായിരുന്നു. പക്ഷേ ഫാസി അവളെ തെറ്റിദ്ധരിച്ചു. അവൾ അവനെ എന്തോ അവോയ്ഡ് ചെയ്യുന്നത് പോലെയാണ് അവന് തോന്നിയത്. കാരണം അവൻ വയ്യാതെ ഇത്രയും സമയം കഴിഞ്ഞ് മെസ്സേജ് അയച്ചിട്ടും അവൾ ഒരു റിപ്ലൈ പോലും കൊടുത്തില്ലല്ലോ. മെസ്സേജ് കണ്ടിട്ടുമുണ്ട്. അവന് ഭയങ്കര സങ്കടമായി. അങ്ങനെ വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞു വരുമ്പോൾ മുമ്പിൽ തന്നെ മുബി ഇരിക്കുന്നുണ്ട്. അവന് എന്തെങ്കിലും ഭാവവ്യത്യാസം ഉണ്ടോ എന്ന് അവൾ സൂക്ഷ്മമായി പരിശോധിച്ചു. പക്ഷെ ഒന്നും കണ്ടില്ല. അവൾ സലാം പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ബാഗ് പോലും താഴെ വെക്കാതെ അവൾ ഫോൺ എടുത്തു. മുബി ഫോൺ നോക്കിയതിന്റെ എന്തെങ്കിലും ലക്ഷണമുണ്ടോ എന്നാണ് ആദ്യം തന്നെ അവൾ തിരഞ്ഞത്. ഇനിയിപ്പോ ഫോൺ നോക്കിയിട്ടുണ്ടാവില്ലേ? ഉണ്ടെങ്കിൽ എന്നോട് എന്തെങ്കിലും ചോദിക്കേണ്ടതല്ലേ? ഇനിയിപ്പോ എല്ലാം അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നിൽക്കുകയാണോ? പടച്ചോനറിയാം. അവൾ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഫാസിക്ക് മെസ്സേജ് അയച്ചു. അവൻ ഓൺലൈനിലുണ്ട്, പക്ഷെ അവളുടെ മെസ്സേജ് നോക്കുന്നില്ല. പിന്നെ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും തിരക്കിൽപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതി അവൾ ഫോൺ അവിടെ വെച്ച് ഫ്രഷ് ആവാനും ഫുഡ് കഴിക്കാനും ഒക്കെ പോയി.
ഷെറിത്ത് എവിടെ പോയി ഉമ്മ? അവിടെയെല്ലാം നോക്കിക്കൊണ്ട് ആയിഷ ചോദിച്ചു. അവൾ ഇവിടേക്ക് കെട്ടിച്ചോടത്ത് നിൽക്കാൻ വന്നതാണ്. ആ സമയം കഴിഞ്ഞാൽ തിരിച്ചു പോകും, അല്ലാതെ എന്നും ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഹോന്റമ്മോ, ഇന്ന് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്. ആര് പറഞ്ഞിട്ടില്ലാതെ? ഇന്നലെ നമ്മളെല്ലാവരും കൂടി റൂമിലിരിക്കുമ്പോഴല്ലേ അവൾ പറഞ്ഞത് ഇന്ന് ഷെരീഫ് കൂട്ടാൻ വരുമെന്ന്. അതിനെങ്ങനെ കേൾക്കാനാ അതൊക്കെ? 24 മണിക്കൂറും ആ കുന്ത്രാണ്ടല്ലേ കയ്യിലെ. കുന്ത്രാണ്ടോ? ആയിഷ ഒന്ന് സംശയിച്ചു. ഹാടി, ഫോണിന് ഉമ്മാന്റെ ഭാഷയിൽ പറയുന്ന പേരാണ് കുന്ത്രാണ്ടം. വായിലുള്ള ചോറിറക്കിക്കൊണ്ട് ജാസി പറഞ്ഞു. പോയി കുളിച്ചിട്ട് വാ ആയിഷു, ചോറ് വിളമ്പി വെച്ചത് കാണുന്നില്ലേ നീ? അവൾ ഡ്രസ്സും എടുത്ത് വേഗം ബാത്റൂമിലേക്ക് പോയി. എല്ലാം കഴിഞ്ഞ് വീണ്ടും ഫോൺ എടുത്തു. ഫാസി മെസ്സേജ് സീൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ റിപ്ലൈ ഒന്നുമില്ല. ആയിഷനാണെങ്കിൽ അവന്റെ അവസ്ഥ എന്താണെന്ന് അറിയാഞ്ഞിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. അവൾ അവനെ വിളിച്ചു നോക്കി, ഫോൺ എടുക്കുന്നില്ല. എന്താ മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തരാത്തത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആയിഷ പിന്നെയും അവന് മെസ്സേജ് അയച്ചു. എന്താ മെസ്സേജ് കണ്ടിട്ട് റിപ്ലൈ തരാതിരിക്കുന്ന പരിപാടി നിനക്ക് മാത്രമേ പറ്റുകയുള്ളൂ? ഞാനെപ്പോഴാ അങ്ങനെ ചെയ്തത്? അതുപോലും നിനക്ക് ഓർമ്മയില്ല അല്ലേ? അപ്പോഴാണ് ആയിഷ രാവിലത്തെ കാര്യങ്ങൾ ഓർത്തെടുത്തത്. എന്തെങ്കിലും ഉണ്ടാവുമ്പോ അതിനെക്കുറിച്ച് ആലോചിച്ച് കാട് കയറുന്ന മുന്നേ എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു മനസ്സിലാക്കണം. ഹോ, ഒരുത്തൻ ഇവിടെ ഹോസ്പിറ്റലിൽ വയ്യാതെ കിടക്കുമ്പോ എന്താണ് അവസ്ഥ എന്ന് കൂടി ചോദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്ത് തിരക്കാണ് നിനക്കുള്ളത്? ഇയാളിത് എന്ത് തേങ്ങയായി പറയുന്നത്? എന്നെ നീ ഇവിടേക്ക് കെട്ടിക്കൊണ്ട് വന്നതൊന്നുമല്ലല്ലോ. എനിക്കിവിടെ നിന്നോട് സംസാരിക്കാൻ അതിൻ്റെതായിട്ടുള്ള പരിമിതികൾ ഉണ്ടാവില്ലേ? അതെന്താ ചിന്തിക്കാത്തത്? ആ, അത് ശരിയാണല്ലേ. ഒരു നിമിഷം നീ എൻ്റെ ഭാര്യയാണെന്ന് ഓർത്തുപോയി ഞാൻ. അവളുടെ ആ ഡയലോഗിൽ അവൻ്റെ ദേഷ്യമെല്ലാം ഇല്ലാതെയായിരുന്നു. ഞഞ്ഞായി. നീ ഒന്ന് കൂളാവും മോളെ. നീ മെസ്സേജ് നോക്കിയിട്ടില്ല എങ്കിൽ എനിക്ക് അങ്ങനെയൊന്നും വിചാരിക്കില്ലായിരുന്നു. ഇതിപ്പോ ബ്ലൂടിക്ക് കാണിക്കുകയും ചെയ്തു, നിന്റെ മറുപടി ഒന്നും വന്നിട്ടുമില്ല. അപ്പോ ഞാൻ അതൊന്നും പറയണ്ട. എന്നാ അത് പറയണ്ട, വേറെ എന്തെങ്കിലും പറയേ. അയ്യേ, അങ്ങനെയല്ല, നീ നിർബന്ധിക്കണം, അപ്പോഴല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്നാ നിർബന്ധിച്ചിരിക്കുന്നു, പറയ്, എന്താ ഉണ്ടായത്? ആയിഷ ഭയങ്കര ഫീലൊക്കെ കൊടുത്ത് ഉണ്ടായ കാര്യങ്ങൾ പറഞ്ഞു. വീട്ടിൽ പൊക്കിയോ? അങ്ങനെ പറയാൻ പറ്റില്ല, ഇക്ക എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. സാധാരണ ഉള്ളത് പോലെ തന്നെയാണ് സംസാരിക്കുന്നതൊക്കെ. അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല, പക്ഷേ ഇക്ക എല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുകയാണോന്ന് എനിക്കൊരു തോന്നൽ. നിനക്ക് വെറുതെ തോന്നുന്നതായിരിക്കും, വെറുതെ ഓരോന്നും ആലോചിച്ച് ടെൻഷൻ ആവണ്ട. ഫാസി അവളെ സമാധാനിപ്പിച്ചു. അതൊക്കെ പോട്ടെ, എന്താ നിന്റെ പാട്? പാടൊക്കെ മൂത്ത് പറഞ്ഞില്ലേ, അതൊക്കെ തന്നെ. ഒരു മാസം ഇവിടെ കിടക്കാനാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ വീട്ടിൽ റെസ്റ്റ് എടുത്തോളാം എന്ന് പറഞ്ഞ് ഡിസ്ചാർജ് വാങ്ങിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ചെക്കപ്പിന് വന്നാൽ മതി. അത് നടക്കോ? കമ്പനിക്കാരെ വിളിച്ചു വരുത്തി അർമാദിക്കാനാവോ അല്ലേ? ഹോസ്പിറ്റലിലാവുമ്പോൾ അത് പറ്റില്ലല്ലോ. അങ്ങനെയൊന്നുമില്ല, കിടക്കയിൽ നിന്ന് അനങ്ങിയാൽ എൻ്റെ മുട്ടുകാല് തള്ളിയെടുക്കുന്ന ഉമ്മ പറഞ്ഞിട്ടുള്ളത്.
അത് നന്നായി, അങ്ങനെ തന്നെ വേണം നിനക്ക്. എന്നെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ നിങ്ങളൊക്കെ ടീമാണല്ലേ? എല്ലാ കാര്യത്തിലും ഞങ്ങളൊരു ടീം തന്നെയാ. ഭാവിയിൽ വിധിയുണ്ടെങ്കിൽ നിനക്ക് കാണാം. ഹൈഷ്, വിധിയില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കും, അത്ര തന്നെ. ഫാസി ഫുൾ ആത്മവിശ്വാസത്തിൽ പറഞ്ഞു. ഇൻഷാ അല്ലാ. എന്നാ ശരിയടി, നെറ്റിയിലൊക്കെ മുറിവുള്ള കാരണം ഫോണിൽ നോക്കിയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഹാ, നീ ഓക്കെ ആവുമ്പോ വാ. ബൈ. ബൈ മാത്രമേ ഉള്ളൂ, വേറെന്താ? ഇത്രയും ആയില്ലേടി, ഇമോജിയിലെങ്കിലും ഒരു ഉമ്മ ഒക്കെ തരാം. അയ്യടാ മോൻ പോവാൻ നോക്ക്. എന്ത് സ്വഭാവമാടി, ഒരു വയ്യാത്ത കുട്ടിയല്ലേ ഞാൻ. എന്ത് കുട്ടിയായാലും വേണ്ടില്ല, എല്ലാം ആഫ്റ്റർ മാരേജ്. ആയിഷ അതും പറഞ്ഞ് വാട്സപ്പിൽ നിന്നും ഇറങ്ങി. ആ ഒരു മാസം മുമ്പത്തെ 8 മാസത്തിനേക്കാൾ വേഗത്തിൽ അടുക്കുകയായിരുന്നു അവർ. കാരണം ഫാസി റെസ്റ്റിലല്ലേ. അപ്പോൾ ആയിഷ കോളേജിൽ നിന്ന് വന്നിട്ടുള്ള സമയത്തിൽ കൂടുതലും അവൾക്ക് ലീവുള്ള ദിവസങ്ങളിലും അവരുടെ സംസാരം ഒരുപാട് സമയം നീണ്ടു നിന്നു. അവന്റെ തളർച്ചയിൽ അവളും അവളുടെ സങ്കടങ്ങളിൽ അവനും കൂട്ടായി. ആയിഷുവിന്റെ കുസൃതിയും സ്നേഹവും നിറഞ്ഞ സംസാരത്തിൽ ഫാസി അവന്റെ വേദനകളെല്ലാം മറന്നു. അങ്ങനെയെല്ലാം സുന്ദരമായി പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് വീണ്ടും റിയാസിന്റെ എൻട്രി. ഇത്തവണ അവൻ നേരെ ഉപ്പാനെ സമീപിച്ചു. ഉപ്പ വീട്ടിൽ വന്ന് കാര്യം പറഞ്ഞു. ഉമ്മ, ഞാനിപ്പോ ഒരു കല്യാണം ഒന്നും കഴിക്കാനുള്ള മൂഡിലല്ല. മൂഡ് നോക്കി കഴിക്കാൻ ഇത് ബിരിയാണി ഒന്നുമല്ല, കല്യാണമാണ്. നീ ഇപ്പൊ ഡിഗ്രി സെക്കൻഡ് ഇയർ ആയില്ലേ, ഉറപ്പിച്ചിടാം, പഠിത്തം കഴിഞ്ഞിട്ട് മതി കല്യാണം. അപ്പൊ നിനക്ക് കുഴപ്പമില്ലല്ലോ? അതൊന്നും ശരിയാവില്ലമ്മ, നേർച്ച കോഴിക്കളെ പോലെ ഒരു വർഷമൊക്കെ ഉറപ്പിച്ചു വെച്ചിട്ട് എനിക്ക് വയ്യ. ആയിഷ ഉമ്മാനെ ദയനീയമായി നോക്കി. സൈനു, ആയിഷനെയും കൂട്ടി ഇവിടെ വാ, ഉപ്പ അകത്ത് നിന്നും വിളിച്ചു. അവൾക്കിപ്പോ കല്യാണം നോക്കണ്ടെന്നാണ് അവള് പറയുന്നത്. ഇത്രയും കാലം അവൾ പറഞ്ഞത് കേട്ടില്ലേ? ഇനിയും അത് നടക്കില്ല. അവൾക്ക് താഴെ ഒരുത്തി കൂടി വളർന്നു വരുന്നുണ്ട്. അതെന്താ അവൾ ചിന്തിക്കാത്തെ? ഉപ്പ കാര്യങ്ങൾ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞതുകൊണ്ട് പിന്നെ ആരും മറുത്തൊന്നും പറയാൻ പോയില്ല. ആയിഷുവിനെ ആരോ പെണ്ണ് കാണാൻ വരുന്നുണ്ട് എന്ന് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അത് റിയാസാണ് എന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തുടരും. എൻ്റെ പ്രിയ വായനക്കാരോട് കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത പാർട്ടുമായിട്ട് മറ്റൊരു ദിവസം കാണാം.